നിങ്ങൾ പൂരം നക്ഷത്രത്തിൽ പിറക്കുന്നത് ചന്ദ്രൻ പൂരം നക്ഷത്രത്തിൻ്റെ റേഡിയേഷൻ ഭൂമിയിലേക്ക് അയക്കുമ്പോഴാണ്. പൂരം നക്ഷത്രത്തിന് പാദം 1, പാദം 2, പാദം 3, പാദം 4 ഇങ്ങനെ 4 പാദങ്ങളുണ്ട്. ഓരോ പാദത്തിൽ ജനിക്കുന്നവർക്കും ഓരോ സ്വഭാവ വിശേഷങ്ങളായിരിക്കും. പൂരം നക്ഷത്രക്കാരുടെ ഗോഡ് അഗ്നിയാണ്. ദൈവത്തെ ആരാധിക്കുമ്പോൾ അഗ്നിയുമായി ബന്ധപ്പെട്ട ദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്. അതിദേവത പാർവതി, രാമദേവന്മാരെ ആരാധിക്കുന്നത് നല്ലതാണ്. സന്തോഷമായി ജീവിക്കാൻ വരാഹമൂർത്തിയെ ധ്യാനിക്കണം. ജോലിയിൽ നല്ല ഹാപ്പിയായി ഇരിക്കാൻ ഇവർ മുരുകനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. തിരുച്ചെന്തൂർ മുരുകനെയാണ് ഇവർ പോയി കണ്ട് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലത്. ജോലി നല്ല ഗുഡാവാൻ 6 മാസം കൂടുമ്പോൾ തിരുച്ചെന്തൂരിൽ പോയി മുരുകനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. യേശുനാഥനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നാഥൻ എന്ന് വിളിക്കുന്ന ദൈവങ്ങളെ ആരാധിക്കുന്നതാണ് പൂരം നക്ഷത്രക്കാർക്ക് നല്ലത്. DNA ജ്യോതിഷപ്രകാരം ചൊവ്വയുടെ ദോഷമുള്ള നക്ഷത്രമാണ് പൂരം. നാരങ്ങ, മാതള നാരങ്ങ ഇവയൊക്കെ ഇവരെ ദാനം ചെയ്യുന്നത് ഇവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. അത് അവർ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നെല്ലിക്ക, നെല്ലിക്ക അച്ചാറ്, നെല്ലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരിപ്പ്, പരിപ്പ് പായസം, നെയ്പായസം ഇതൊക്കെ അഭിഷേകം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. താമരയാണ് പൂവ്. താമരപ്പൂ വീട്ടിൽ വളർത്തുന്നതും ഫോട്ടോ വെക്കുന്നതും താമരയുമായി കണക്റ്റ് ആവുന്നതും നല്ലതാണ്. പാലമരം, കൂവളം, തേക്ക് മരം ഇവ വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. പെൺ എലി റേഡിയേഷൻ ഉള്ളത് ആയതുകൊണ്ട് ഇവരുടെ വീട്ടിൽ എലിശല്യം ഉണ്ടാകും. എലി പ്രശ്നം പോസിറ്റീവും നെഗറ്റീവും ഡേഞ്ചറും ആവാം. പൂരം നക്ഷത്രക്കാർക്ക് ചോറിനോട് വളരെ ഇഷ്ടമായിരിക്കും. മധുരച്ചോറ് ദാനം കൊടുക്കുന്നതും കഴിക്കുന്നതും നല്ലതാണ്. ഇവരുടെ കളർ നീലയാണ്. വെൺനീല ഇവിടെ റേഡിയേഷനുണ്ട്. ബ്ലൂവ്, ലൈറ്റ് ബ്ലൂവ് വാഹനം വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും നല്ലതാണ്. 6 മുഖ രുദ്രാക്ഷമാണ് ഇവർക്ക് നല്ലത്. എലിയുടെ റേഡിയേഷൻ ഉള്ളതുകൊണ്ട് തോരപ്പൻ എലിയൊക്കെ ഇവരുടെ വീടിനടുത്തൊക്കെ കാണാം. പിന്നെ ദൈവം പാർവതി ദേവിയും ഉമാദേവി റേഡിയേഷനുണ്ട്. കുട്ടികളോട് ഇവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. കുട്ടികളെ ഇവർ നോക്കും.
കുട്ടികൾക്ക് ഇവരെയും വലിയ ഇഷ്ടമായിരിക്കും. തൃശ്ശൂർ പൂരം നക്ഷത്രത്തിൻ്റെ റേഡിയേഷൻ ഉണ്ട്. പരാശക്തി ഈ റേഡിയേഷനാണ്. പൂർവ പുണ്യം, മുജ്ജന്മത്തിൽ ഇവരുടെ ഫാമിലി പുണ്യം ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ഉള്ളിടത്താണ് പൂരം നക്ഷത്രത്തിൽ ഒരാൾ ജനിക്കുന്നത്. ഭക്തി ഇവർക്ക് കൂടുതൽ ആയിരിക്കും. വൈരാഗ്യം അത് ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. വെളിച്ചം ഈ റേഡിയേഷനാണ്. ഇവർക്ക് യാത്രയോട് നല്ല ഇഷ്ടമുണ്ടായിരിക്കും. രാഷ്ട്രീയം, ഒന്നുകിൽ രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവർ രാഷ്ട്രീയക്കാരെ കുറ്റം പറയും. യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. ഇവർക്ക് ക്യാമറയോട് നല്ല കമ്പം ഉണ്ടായിരിക്കും. ഫോട്ടോസ് എടുക്കാനും സെൽഫി എടുക്കുന്നതും ഒക്കെ ഇവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. വീഡിയോയോടും യൂട്യൂബ് ചാനലൊക്കെ പെർഫെക്റ്റായിട്ട് ഇവർ തുടങ്ങുകയും ചെയ്യുകയും ചെയ്താൽ ഗുഡായിട്ട് വരും. ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. കരിക്കിൻ വെള്ളം കുടിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. തേങ്ങയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകാം. ഇവർക്ക് മഞ്ഞളിനോട് ഇഷ്ടമുണ്ടായിരിക്കും. മഞ്ഞളിൻ്റെ കൃഷി ചെയ്യുന്നതും ഇവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. മഞ്ഞൾ തേച്ച് കുളിക്കുന്നതും നല്ലതാണ്. പനീർ ഇതിൻ്റെ റേഡിയേഷൻ ആയതുകൊണ്ട് തന്നെ പനീർ കഴിക്കുന്നത് നല്ലതാണ്. മുഖം നോക്കുന്ന കണ്ണാടി, ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോകൽ, വീട്ടിലെ കണ്ണാടിക്ക് കംപ്ലൈൻറ്റ് വരിക, കണ്ണാടി പെർഫെക്റ്റായിട്ട് വീട്ടിൽ വെക്കാൻ പറ്റാതിരിക്കുക, ഇതൊക്കെ ഇവർക്ക് വരും. പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കാൻ പാടില്ല. നഖത്തിന് ഇടയ്ക്കിടെ ഇവർക്ക് പ്രോബ്ലം വരും. പെൺകുട്ടികൾ നഖം വൃത്തിയായിട്ട് സൂക്ഷിക്കും. കാലിൻ്റെ നഖം, കുഴിനഖം, നഖവുമായി ബന്ധപ്പെട്ട പ്രോബ്ലങ്ങൾ ഇവർക്ക് വരാം. ഇവർ എപ്പോഴും ചെളിയിൽ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇവരുടെ നഖത്തിന് പ്രശ്നം വരും, നഖം പൊളിഞ്ഞു പോകാം. പുഷ്പം തലയിൽ വയ്ക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. കല്യാണത്തിന് പോയാൽ മുല്ലപ്പൂ കയ്യിൽ കെട്ടാൻ ഇഷ്ടമായിരിക്കും. ശിവക്കായ എന്ന് പറഞ്ഞിട്ടൊരു കായുണ്ട്, അത് ഈ റേഡിയേഷനാണ്. താലം പിടിക്കുന്ന തട്ട് ഈ റേഡിയേഷനാണ്. മുണ്ട് ഉടുത്തുകൊണ്ട് ഇവർ പോകുന്നത് നല്ലതാണ്. പാല്, പഴം, പഴങ്ങൾ, മോര്, തൈര് ഇതൊക്കെ ഈ റേഡിയേഷനാണ്. ഇവർക്ക് പാട്ട് കേൾക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. പാട്ട് പാടാൻ അറിയുന്നവരും ഉണ്ടാകും. ഫ്രണ്ട്സെങ്കിലും ഒരാൾ പാട്ട് പാടുന്ന ഉണ്ടായിരിക്കും. ശരീരത്തിൽ മരിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും രീതിയിൽ ഒരു ഓപ്പറേഷൻ നടക്കാൻ ചാൻസ് ഉണ്ട്. മറ്റുള്ളവർക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ഓപ്പറേഷൻ ഉണ്ടാവുകയില്ല.
നരസിംഹത്തെ ആരാധിക്കുന്നതും ഫോട്ടോ വെക്കുന്നതും ഇവർക്ക് നല്ലതാണ്. തിരുവനന്തപുരം ഈ റേഡിയേഷൻ ഉള്ളതായതുകൊണ്ട് തന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരത്ത് പോകുന്നത് നല്ലതാണ്. അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ അത് നല്ലതാണ്. ഇവരുടെ വയറ്റിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും. വയറുവേദന, ഗ്യാസ് ട്രബിൾ, വായ്നാറ്റം ഇടയ്ക്ക് ഉണ്ടാകാം. ഇവർക്ക് ഈ രോഗം ഉണ്ട് എന്ന് പറഞ്ഞാൽ വിലവെക്കില്ല, ഇവർ അംഗീകരിക്കില്ല. ഇവർ പ്രശ്നം ഗുരുതരം ആവും വരെ മൈൻഡ് ചെയ്യില്ല. വയറുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്കും പ്രശ്നം ഉണ്ടാവാറുണ്ട്. പീരീഡ്സുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് വരാറുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിക്കാൻ സാധ്യത കൂടുതൽ ആണ് പൂര നക്ഷത്രക്കാർ. പണി കിട്ടാനും ചാൻസ് ഉണ്ട്. ഒരു പ്രണയം പൊളിഞ്ഞാലും വീണ്ടും വീണ്ടും ഇവർ പ്രണയിക്കണം എന്ന ആഗ്രഹം ഉള്ള ആൾക്കാരാണ്. പെൺകുട്ടികൾക്ക് പ്രണയത്തിൽ വീണു പോവാൻ ചാൻസ് കൂടുതലുണ്ട്. പ്രണയം മൂലം പണി കിട്ടുകയും ചെയ്യും. ചൊവ്വയുടെ റേഡിയേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് കോപം ഉണ്ടായിരിക്കും. ഇവർ നല്ല ദേഷ്യക്കാരായിരിക്കും. ഇവർ ഈ ദേഷ്യം ഇവരുടെ വിവാഹശേഷം ഭാര്യയോടും മക്കളോടും മാത്രമേ കാണിക്കുകയുള്ളൂ, മറ്റാരോടും കാണിക്കുകയില്ല. പൂരം നക്ഷത്ര ദിവസം പെണ്ണ് കാണാൻ പോകുന്നത് നല്ലതാണ്. പുസ്തകം ഈ റേഡിയേഷൻ ആയതുകൊണ്ട് പുസ്തകം വായിക്കാൻ ഇവർക്ക് ഇഷ്ടമായിരിക്കും. മാമൻ മാമൻ എന്ന് വിളിക്കുന്ന ആൾക്കാരോ മാമനോ ഇവർക്ക് ശത്രുക്കളായി മാറാൻ ചാൻസ് ഉണ്ട്, പണി തരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാമനുമായി സ്നേഹത്തിൽ പോകുന്നതാണ് ഇവർക്ക് നല്ലത്. അല്ലെങ്കിൽ ഇവർക്ക് സമാധാനം കിട്ടത്തില്ല. മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളൊരു പരിപാടി പൂരം നക്ഷത്രക്കാർക്കുണ്ട്. വൈഫിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഇത് പൂരം പുരുഷന്മാരുടെ ഒരു ഹോബിയാണ്. കൂട്ടമായി നടക്കാനാണ് ഇവർക്ക് ഇഷ്ടം. കറങ്ങാൻ പോകാൻ വളരെ ഇഷ്ടമാണ്. ഫ്രീഡം ഉണ്ടെങ്കിൽ എവിടൊക്കെ കൊട്ടും പാട്ടും ഉണ്ടോ അവിടെയൊക്കെ പോയിരിക്കും. യാത്ര ഫ്രീഡം വളരെ ഇഷ്ടമാണ് ഇവർക്ക്. ടൈം വേസ്റ്റ് ചെയ്ത് അറിവുള്ള കാര്യങ്ങൾ പഠിക്കാതെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി എങ്ങും എത്താതെ പോകും. അതുകൊണ്ട് കൂടുതൽ ട്രാവൽ ഇവർ ചെയ്യുന്നത് നല്ലതല്ല. ഇവരുടെ അറിവും നോളജുമെല്ലാം ട്രാവലിലൂടെ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ ഒന്നും എങ്ങും എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരാണ് പൂരംകാർ. ഇവർ സിനിമയും മാളിലും ഒക്കെ കറങ്ങി നടന്ന് യാത്രയൊക്കെ ചെയ്ത് നടന്ന് നടന്ന് ഒന്നും ആവാൻ പറ്റാത്ത ഒരുപാട് പൂരം നക്ഷത്രക്കാരുണ്ട്. പാർവതി പിറന്ന നക്ഷത്രമാണ്, ആണ്ടാൾ പിറന്ന നക്ഷത്രമാണ്. ഇവർ വീട് വൃത്തിയാക്കിയിടാൻ നല്ല ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. വീടിനകം അറേഞ്ച് ചെയ്തിടാൻ വളരെ ഇഷ്ടമാണ്. പൂരനക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട് നല്ല വൃത്തിയുള്ളതായിരിക്കും.
അല്ലെങ്കിൽ മറ്റൊരാളെങ്കിലും അത് വൃത്തിയാക്കാൻ ഉണ്ടായിരിക്കും. ഒരാൾ സംസാരിക്കുമ്പോൾ അടുത്തത് അവരെന്താണ് പറയുന്നത് എന്ന് ഗസ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് പൂരം നക്ഷത്രക്കാർ. പൂര നക്ഷത്രത്തെ ആക്ടിവേറ്റ് ചെയ്താൽ അടുത്തത് മുൻപിലിരിക്കുന്ന വ്യക്തി എന്താണ് പറയാൻ പോകുന്നത് എന്ന് അറിയാൻ പറ്റും. മുൻകൂട്ടിൽ അവർക്ക് അറിയാൻ പറ്റും. പൂരം നക്ഷത്രത്തിൽ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ സംസാരപ്രിയരായിരിക്കും. ഇവർ നല്ലതുപോലെ സംസാരിക്കും. ഊഹിക്കുന്നതിന് നല്ല കഴിവാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുതന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയം. വെറുതെ ഇരുന്ന് ഊഹിച്ച് പെരുപ്പിച്ച് വലിയ സംഭവമാക്കി വെക്കും. അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്നൊക്കെ ഊഹിച്ച് പെരുപ്പിക്കും. ഇത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ നെഗറ്റീവ്. വെറുതെ ഊഹിച്ച് ഫുൾ നെഗറ്റീവ് അടിച്ചാൽ ഇവരുടെ ജീവിതം വൻ പരാജയമായിരിക്കും. ആർക്കും അവരെ പറഞ്ഞു മനസ്സിലാക്കാനോ മാറ്റാനോ പറ്റില്ല. അവർ അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ചിന്താഗതി, ആ ഗസ് ചെയ്തുള്ള പറച്ചിൽ നിർത്തിയാൽ ഇവരുടെ ലൈഫ് തന്നെ മാറും. ഈ ഊഹം മൂലം ഒരുപാട് ഫ്രണ്ട്സ്, റിലേഷൻഷിപ്പ് ഒക്കെ തകർന്നു പോയിട്ടുണ്ടാകും. ഇവരുടെ ഈ ചിന്തകൾ മൂലമാണ് എല്ലാം തകരുന്നത്. എന്നിട്ട് എല്ലാം തകർന്നു പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിക്കുകയും ചെയ്യും. ഇവർക്ക് ജോലിയിൽ ഒരു ബാഡ് ഹാബിറ്റുണ്ട്. ജോലി ചെയ്താൽ ഇവർക്ക് കറക്റ്റായിട്ട് ശമ്പളം വേണം. ഇല്ലെങ്കിൽ ഇവർ ആ ജോലി ഉപേക്ഷിക്കും. ജോലി ഉപേക്ഷിച്ചിട്ട് വേറെ കാരണം എന്നിട്ട് പറയുകയും ചെയ്യും. പൂരംകാർ ജോലി ഉപേക്ഷിക്കുന്നെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ജോലി ചെയ്യുന്നതിനനുസരിച്ച് ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. വേറെ പല കാരണങ്ങളും ഇവർ വെറുതെ പറയുന്നതാണ്. അത് അവരുടെ സൈക്കോളജിയാണ്. ഇത് തന്നെയാണ് ഇവരുടെ ജോലിയിലുള്ള ബാഡ് ഹാബിറ്റും. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം കാശും ഈ നക്ഷത്രക്കാർക്ക് വേണം. എന്നാൽ പൂരം നക്ഷത്രക്കാരുടെ കീഴിൽ മറ്റുള്ളവർ ഹാർഡ് വർക്ക് എത്ര ചെയ്താലും അവർക്ക് ശമ്പളം ഇവരൊട്ട് കൊടുക്കുകയുമില്ല. ബിസിനസ്സിൻ്റെ ലാഭം വേണം, എല്ലാം വേണം എന്നാണ് ഇവർക്ക് ആഗ്രഹം. എങ്കിലും ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അവർ അതുകൊണ്ട് ജോലിക്കാരെ വിട്ടു വിട്ടു പോകും. എന്നിട്ട് ഇവർ ദൈവത്തെ കുറ്റം പറയും. ഇവരുടെ തെറ്റുകളും കുറ്റങ്ങളും ഇവർ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇവർക്ക് സ്വന്തം കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സ്വഭാവം ഉണ്ട്. പക്ഷേ ആ കുടുംബം വിട്ടുപോയാൽ മാത്രമേ ഇവർ രക്ഷപ്പെടുകയുള്ളൂ. പൂർവിക സ്വത്ത് വിട്ട് പോകണം. എത്രത്തോളം ഇതിൽ പിടിച്ച് അവർ നിൽക്കുന്നു അത്രത്തോളം ഇവരുടെ ലൈഫ് പരാജയം ആയിരിക്കും. സ്വത്ത് വേണ്ട എന്ന് പറഞ്ഞ് ഇവർ കേരളത്തിന് വെളിയിലോ വിദേശത്തോ പോയാൽ രക്ഷപ്പെടും. വീട്ടുകാരെയും കുടുംബക്കാരെയും വിട്ടിട്ട് ഇവർ പോകണം. എന്നാലേ ഇവരുടെ സമ്പാദ്യം ഇവർക്ക് നിലനിൽക്കുകയുള്ളൂ.
സ്വത്ത്, കുടുംബം, പൂർവിക സ്വത്ത് വേണം എന്ന് വാശി പിടിക്കുന്ന പൂരം നക്ഷത്രക്കാർക്ക് അവരുടെ ലൈഫ് പരാജയമായിരിക്കും. ജീവിതത്തിൽ എവിടെയും എത്താൻ പറ്റുകയില്ല. ഓരോ സ്വത്തും ഓരോരോ ആവശ്യങ്ങൾക്കായി പോയിക്കൊണ്ടേയിരിക്കും. അവസാനം സ്വത്തൊന്നുമില്ലാതെ നരകയാതന അനുഭവിക്കേണ്ടി വരും, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരും. ഇവരുടെ വീട്ടിൽ വാസ്തു പ്രശ്നം എപ്പോഴും ഉണ്ടാകും, എലിയുടെ പ്രശ്നവും ഉണ്ടാകും. ഇവർ ഒരിക്കലും സ്വന്തം വീട്ടിൽ നിൽക്കാൻ പാടില്ല, വീട് വിട്ട് നിൽക്കണം. കാരണം ഇവർ എവിടെ നിൽക്കുന്നോ ആ വീടിന് വാസ്തുദോഷം ഉണ്ടാകും. ഇവർ വീട് വിട്ട് പോയാൽ പ്രശ്നങ്ങൾ മാറും. ഇവർ വീട്ടിൽ നിന്ന് പോയാൽ സിമ്പിളായി ജീവിച്ച് ഇവർക്ക് പോകാൻ പറ്റും. പറഞ്ഞു മാറ്റാൻ പറ്റാത്ത നാളുകാരാണ് പൂരം. പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകില്ല, പറയുന്നത് ഇവർ കേൾക്കുകയുമില്ല. ഇവർ 28 വയസ്സിന് ശേഷം വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. ഇവർ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ബിസിനസ് നടത്താൻ നല്ല താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. ഇവർക്ക് ഗൾഫുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇവരുടെ വിജയം സ്വന്തം വീട് വിട്ട് പുറത്തു പോകുകയോ കല്യാണം കഴിച്ച് വിദേശത്ത് പോകുകയോ ചെയ്യുമ്പോഴാണ്. പാട്ട്, സിനിമ, വെള്ളച്ചാട്ടം ഇതിനോടൊക്കെ ഇവർക്ക് നല്ല താല്പര്യമായിരിക്കും. വെള്ളച്ചാട്ടം ഇവർ മാസത്തിലൊരിക്കൽ കാണുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ഫോട്ടോ വീട്ടിൽ വെക്കുന്നതും ഇവർക്ക് നല്ലതാണ്. വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് സന്തോഷം തോന്നും. ഇവരുടെ അച്ഛന് രോഗം വരാൻ ചാൻസ് കൂടുതലാണ്. കറണ്ടിന് എപ്പോഴും ഇവരുടെ വീട്ടിൽ കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കും. ബൾബ് പോകുക, അല്ലെങ്കിൽ കറണ്ടെല്ലാം കൂടെ കത്തിപ്പോകുക, കംപ്ലൈൻറ്റ്, ഫോണിൽ ചാർജ് കയറുന്നില്ല, ഫോണിൻ്റെ ചാർജിങ് കേബിളിന് കംപ്ലൈൻറ്റ്, എപ്പോഴും കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും അത് മാറുകയില്ല. ഇവർക്ക് സെക്സ് തോട്ട്സ് കൂടുതലാണ്. പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും ഇവരിതൊക്കെ മറച്ചു വെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇവർ പ്രണയിക്കുന്നത്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സ്വഭാവക്കാരാണ് പൂര നക്ഷത്രക്കാർ. അതുതന്നെയാണ് ഇവർ പരാജയപ്പെടാൻ ഏറ്റവും വലിയ കാരണവും. ഇവർക്കെപ്പോഴും ഈ നാട് ശരിയല്ല, നാട്ടുകാർ ശരിയല്ല, രാഷ്ട്രീയക്കാർ ശരിയല്ല, അവർ ശരിയല്ല, ഇവർ ശരിയല്ല, അനിയൻ ശരിയല്ല, അനിയത്തി ശരിയല്ല, സഹോദരങ്ങൾ ശരിയല്ല, മാമൻ ശരിയല്ല, അച്ഛൻ ശരിയല്ല, അമ്മ ശരിയല്ല എന്നൊക്കെ പറയുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. ഇവർ ശരിയല്ല എന്നത് ഇവരൊട്ട് പറയുകയുമില്ല.
ഇവരുടെ ഒരു തെറ്റും ഇവർ അംഗീകരിക്കില്ല. ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ഭാഗത്താണ് ന്യായം. അതും ഇവരുടെ ഒരു പരാജയമാണ്. ഇവർക്ക് ഇവരുടെ സ്വന്തം പ്രശ്നവും തെറ്റുകളും കാണുകയുമില്ല, കാണാനൊട്ട് ശ്രമിക്കുകയുമില്ല, ആരെങ്കിലും പറഞ്ഞാൽ ഇവരൊട്ട് കേൾക്കുകയുമില്ല. പൂരം നക്ഷത്രക്കാർ എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ജോലി സ്ഥലത്ത് പെർഫെക്റ്റായി ജോലി ചെയ്യുന്നതാണ് ഇവർക്ക് നല്ലത്. ഇവർക്ക് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന മൈൻഡുള്ളവരാണ്. എല്ലാം സ്വന്തം കാര്യം കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുടേത് ചെയ്യത്തുള്ളൂ. ഭക്ഷണമായാലും വസ്ത്രമായാലും എല്ലാം അവർക്ക് അവരുടെ കാര്യം, അത് മാത്രമേ അവർക്ക് ചിന്തയുള്ളൂ. അത് മാറ്റിയാൽ അവർ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടും. ദേഷ്യം എപ്പോഴും ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവർ ആരെയും വിശ്വസിക്കില്ല, എല്ലാം തനിയെ ചെയ്യണം. കാരണം ഇവർക്ക് ആരെയും വിശ്വാസമില്ല. അത് അമ്മയെ ആയാലും അച്ഛനെ ആയാലും മക്കളെ ആയാലും ആരെയും ഇവർ വിശ്വസിക്കത്തില്ല. ഇവർക്ക് വിശ്വാസം എന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യം ആരെയും ഏൽപ്പിക്കുകയുമില്ല. ഇതും ഇവരുടെ ഒരു പരാജയമാണ്. പൂരങ്കാർ പെൺകുട്ടികൾ സംസാരിച്ചാൽ ആരും വീണുപോകും. ഇവർക്ക് വെള്ളി ആഭരണങ്ങൾ വളരെ നല്ലതാണ്. എപ്പോഴും അത് ധരിക്കുന്നതും നല്ലതാണ്. പൂരം നക്ഷത്രത്തിന് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ അതിനു ചുറ്റും കോമ്പൗണ്ട്, കോമ്പൗണ്ടിന് പുറമെ വൃത്തിയില്ലാത്ത സ്ഥലം ഉണ്ടായിരിക്കും. വൃത്തി കുറവുള്ള സ്ഥലത്തായിരിക്കും ഇവർക്ക് വീടുണ്ടാവുക. പക്ഷേ വീടിനുള്ളിൽ നല്ല വൃത്തിയായിരിക്കും. ഇവർ മയിൽ, പച്ച നിറമുള്ള പക്ഷികൾ എന്നിവയ്ക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പച്ച കളറുള്ള ലവ് ബേഡ്സിനെ ഇവർ വളർത്തുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ കൂട്ടുകാർ, പുരുഷന്മാരുടെ കൂട്ടുകാരുമായിട്ട് ഇവർ സംസാരിക്കും. കാരണം കൂട്ടുകാർ ഇവരെ സഹായിക്കുമെങ്കിൽ മാത്രം. പണക്കാരും കാശുകാരുമായിട്ടുള്ളവരോട് മാത്രമേ ഇവർ കമ്പനി കൂടുകയുള്ളൂ. ഇവർക്ക് വേണ്ടി പൈസ ചിലവാക്കുന്നവരോട് ഇവർക്ക് കണക്ഷൻ വെക്കും. പാവപ്പെട്ടവരോട് ഇവർക്ക് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല. പണമുണ്ടേൽ സംസാരിക്കും, പണമില്ലാത്തവരോട് ഇവർ സംസാരിക്കില്ല. ഓരോ കൊല്ലവും വീട്ടിൽ ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. എലിശല്യവും മാറിക്കിട്ടും, തടസ്സങ്ങളും മാറിക്കിട്ടും. ഇവർക്ക് കണ്ണിൽ പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. കണ്ണ് ചുവക്കുക, കണ്ണിൽ വണ്ടി ഓടിക്കുമ്പോൾ പ്രാണികൾ വീഴുക, എപ്പോഴും ഇവർക്ക് കണ്ണിലെന്തെങ്കിലും പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കും. പിന്നീട് ഇവർക്ക് ചൂട് ചൂട് ചൂട്, ഉഷ്ണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. അത് ഒരു രോഗമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവർ ചികിത്സ വേണമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല.
ഇവർക്ക് എപ്പോഴും ഇവരുടെ ഭാഗത്താണ് ന്യായം, ഇവരുടെ ഭാഗമാണ് ശരി. ഫ്യൂച്ചറിൽ രോഗം വരും, അസുഖമാണ് എന്നത് ഇവരൊരിക്കലും അംഗീകരിക്കില്ല. ഇവരുടെ ചിന്താഗതിയാണ് പിന്നീട് രോഗമായി മാറുന്നതും. ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട മാരകമായ രോഗങ്ങൾ ഇവർക്ക് വരും. ഇവർ ബിസിനസ്സൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇവർക്ക് വിചാരിച്ചത് കിട്ടണം എന്ന ആഗ്രഹക്കാരാണ്. അത് ഭക്ഷണമായാലും വസ്ത്രമായാലും എന്താഗ്രഹിക്കുന്നോ അതിവർക്ക് വേണം എന്നുള്ള മൈൻഡ് ഉണ്ട്. ഇവരുടെ ഏറ്റവും അടുത്ത് ക്ലോസായി നിൽക്കുന്നവർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ഒരു ക്യാരക്ടർ ഇവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇവർ ജീവിക്കണം. ഈ പിടിവാശി നടത്തുന്നതിന് കാരണം ചൊവ്വ ഗ്രഹത്തിൻ്റെ റേഡിയേഷൻ ഉള്ളതുകൊണ്ടാണ്. ഇവർ പിടിവാശി കളയണം, അല്ലെങ്കിൽ കൂടെ ഉള്ളവർ ഇവരെ വെറുത്ത് വെറുത്ത് അവരെ വിട്ട് പോകും. ലവ് മാരേജിലും ഈ പിടിവാശി കാരണമാണ് നടക്കുന്നത്. നല്ല കാര്യത്തിനും ചീത്ത കാര്യത്തിനും ഇവർക്ക് ഇതേ പിടിവാശിയാണ്. എന്ത് കാര്യവും പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അത് പിടിച്ചെടുക്കുന്ന സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. ജീവിതത്തിൽ തൃപ്തി എന്നൊരു കാര്യം ഇവർക്ക് ഉണ്ടായിരിക്കുകയേയില്ല. അത് അവർക്ക് മതിയായില്ല, അവർക്ക് തൃപ്തി എന്താണെന്ന് അറിയുകയുമില്ല. ആത്മസംതൃപ്തി ഒന്നിനും ഉണ്ടാവുകയില്ല. ഒന്നിലും ഹാപ്പി കണ്ടെത്താനും ഇവർക്ക് കഴിയില്ല. ഇതൊരു മാനസിക രോഗമാണ്. ഇതൊക്കെ മാറ്റിയാൽ ഇവർ ഗുഡാകും. പൂരം നക്ഷത്രക്കാരായ പുരുഷന്മാർ 32 വയസ്സിന് ശേഷം ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. പിന്നെ ഒരു 40 വയസ്സിന് ശേഷം ഇവർക്ക് ഉയർച്ചയും വരും. ഈ നാളുകാരെ എപ്പോഴും അവരുടെ അച്ഛനെ കുറ്റം പറയുന്ന സ്വഭാവം ഉണ്ടായിരിക്കും. പെൺകുട്ടികൾക്ക് വാച്ച് കെട്ടാൻ നല്ല ഇഷ്ടമായിരിക്കും. ഹൃദയം, ഞരമ്പ് സംബന്ധിച്ച് പ്രശ്നമുള്ളവർ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടായിരിക്കും. മെൻ്റൽ ബൈപ്പാസ് അറ്റാക്ക് വന്നവർ ഒക്കെ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവർ കറുത്ത ചരട് കയ്യിൽ കെട്ടുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ വീട്ടിൽ ഉറുമ്പ് ശല്യം ഉണ്ടായിരിക്കും. ഇവർ ധ്യാനം ചെയ്യുന്നത് നല്ലതാണ്. പൂരനക്ഷത്രത്തിൽ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുന്നത് നല്ലതാണ്. പൂരനക്ഷത്രക്കാർക്ക് ആദ്യം പെൺകുട്ടികൾ ജനിക്കുന്നത് നല്ലതാണ്. പിടിവാശി തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് മനസ്സിലാവില്ല എന്നൊരു പ്രോബ്ലമുണ്ട്. പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോയി വൻ പരാജയം ഏറ്റുവാങ്ങാൻ പാരമ്പര്യ സ്വത്തിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കും. ഇവർ ബിസിനസ് ചെയ്യുമ്പോൾ 10-12 വർഷം ലാഭം ഇല്ലെങ്കിൽ അത് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയാൽ ഉയർച്ച ഉണ്ടാകും.
ഈ ഗ്രഹങ്ങളുടെ ദോഷത്തിനൊക്കെ പരിഹാര പൂജകൾ ചെയ്യാൻ പൂരം നക്ഷത്രത്തിൽ പോകുന്നത് നല്ലതാണ്. പൂര നക്ഷത്രക്കാർക്ക് ചൂട് കൂടുതലായതുകൊണ്ട് എണ്ണ തേച്ച് കുളിക്കുന്നത് പൂര നക്ഷത്രത്തിൽ തന്നെ ആകുന്നത് നല്ലതായിരിക്കും. നാൽക്കാലികളെ ഈ നക്ഷത്രത്തിൽ വാങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. ഇവർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ അത്തം, ചോതി, അനിഴം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, തിരുവാതിര, രോഹിണി നക്ഷത്രക്കാരാണ്. നന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ ഉത്രം, വിശാഖം, അവിട്ടം, പൂരുട്ടാതി, രേവതി, കാർത്തിക, പുണർതം, ആയില്യം, മകം, ഭരണി നക്ഷത്രങ്ങളുമാണ്.